നമസ്കാരം. GCC രാജ്യങ്ങളിൽ പ്രധാനിയായ കുവൈത്തുമായി ഇന്ത്യക്ക് വർഷങ്ങളുടെ ബന്ധമാണ് ഉള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായിരിക്കുകയാണ് ഇപ്പോൾ. കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 210 കോടി ഡോളറിലെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. കുവൈറ്റിൽ നിന്ന് ഇന്ത്യ വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മറിച്ച് ഇന്ത്യയിൽ നിന്ന് കുവൈറ്റ് വാങ്ങുന്നത് എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ലായിരിക്കും. അതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കറൻസിയുള്ള രാജ്യമാണ് കുവൈറ്റ്. GCC രാജ്യങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റുള്ള രാജ്യവും കുവൈത്താണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ അറബ് രാജ്യവുമായി ഇന്ത്യ നടത്തുന്ന വ്യാപാര ഇടപാട് 34% വർദ്ധിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ വളരെ വ്യത്യസ്തമാണ്. 2023-24 സാമ്പത്തിക വർഷം ഇന്ത്യ കുവൈറ്റിലേക്ക് കയറ്റി അയച്ചത് 210 കോടി ഡോളറിന്റെ വസ്തുക്കളാണ്. തൊട്ടു മുൻപുള്ള സാമ്പത്തിക വർഷം 156 കോടി ഡോളറായിരുന്നു. 34% കയറ്റുമതിയിലെ വർധനവ് എന്ന ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിമാനങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഭാഗങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആഡംബര വസ്തുക്കളും ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. വിലയേറിയ അമൂല്യ കല്ലുകൾ, ആഭരണങ്ങൾ, കോയിനുകൾ, വാഹനങ്ങൾ എന്നിവയ്ക്ക് പുറമെ മരുന്നുകളും ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് എത്തുന്നുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളും പ്രകൃതിവാതകവുമാണ് കുവൈറ്റിനെ സമ്പന്നമാക്കുന്നത്. 101 ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ കുവൈറ്റിന്റെ കൈവശം ഉണ്ട് എന്നാണ് കരുതുന്നത്. ലോകത്തെ മൊത്തം എണ്ണ സംഭരണത്തിന്റെ 6% വരും ഈ ഒരു കണക്കുകൾ വ്യക്തമാവുമ്പോൾ. കൂടാതെ 1784 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതക ശേഖരവും അവർക്കുണ്ട്. ഒപെക് ഡേറ്റകൾ പ്രകാരം കുവൈറ്റിന്റെ കൈവശമുള്ള വാതകം 63 ലക്ഷം കോടി ക്യൂബിക് അടി വരും. GCCയിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് കുവൈറ്റിൻ്റേത്. UAEയും സൗദി അറേബ്യയും ഖത്തറുമാണ് മറ്റ് പ്രമുഖർ. കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഓരോ വർഷവും വർദ്ധിച്ചിരിക്കുകയാണ്. കുവൈറ്റിന്റെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഇന്ത്യക്കും മുഖ്യ ഇടമുണ്ട്. 2023-24 സാമ്പത്തിക വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇടപാട് 1000 കോടി ഡോളറിലധികം വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ഊർജ്ജാവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രാജ്യമാണ് കുവൈറ്റ്. ഇന്ത്യക്ക് ആവശ്യമായ എണ്ണയുടെ 3% ഇറക്കുന്നത് കുവൈറ്റിൽ നിന്നാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യക്ക് എണ്ണ നൽകിയ രാജ്യങ്ങളിൽ 6ാം സ്ഥാനത്താണ് കുവൈറ്റുള്ളത്. Russia, Iraq, Saudi Arabia, UAE, America എന്നീ രാജ്യങ്ങളാണ് കുവൈറ്റിന് മുന്നിൽ ഉള്ളത്.